സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ് നിമിഷ ബിജോ. നിമിഷയുടെ ചില വീഡിയോകൾ വിവാദമായിട്ടുണ്ട്. കടുത്ത സൈബർ ആക്രമണം നിമിഷയ്ക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. വസ്ത്രധാരണയെ ശരിയല്ലെന്നാണ് പ്രധാനമായും വരുന്ന കുറ്റപ്പെടുത്തൽ. പലപ്പോഴും മോശം കമന്റുകൾ നിമിഷ അവഗണിക്കാറാണ് പതിവ്. ഇപ്പോഴിതാ താൻ സോഷ്യൽ മീഡിയയിലേക്ക് വന്നതിന് പിന്നാലെ സാഹചര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് നിമിഷ ബിജു. ജീവിതം വഴിമുട്ടുമ്പോഴാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ തനിക്ക് തുണയാകുന്നതെന്ന് നിമിഷ പറയുന്നു. സിനിമയ്ക്ക് വേണ്ടിയുള്ള അഭിമുഖത്തിലാണ് പ്രതികരണം. വീട്ടമ്മയായി ഒതുങ്ങിക്കൂടേണ്ട ആളായിരുന്നു ഞാൻ. വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി ജീവിക്കുന്നയാൾ. കൊച്ചിന്റെ സ്കൂളിൽ 2 വർഷം ഡാൻസ് ടീച്ചറായി വർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം അമ്മായിയമ്മ പോരൊക്കെ കഴിഞ്ഞവളാണ്. 2 കാസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റമുണ്ടാക്കേണ്ടതുണ്ടെന്നും നിമിഷ പറഞ്ഞു. എന്റെ കുടുംബം തന്നെയാണ് എപ്പോഴും എനിക്കൊപ്പം നിൽക്കാറുള്ളത്. ചേട്ടന്റെ കുടുംബമായി ഹായ് ബൈ ബന്ധമേ ഉള്ളൂ. ഞങ്ങൾക്ക് റബ്ബറിന്റെ വർക്കായിരുന്നു. അതിന് നഷ്ടം സംഭവിച്ചു. കൊറോണ സമയത്ത് ചേട്ടന് വയ്യാതായി. റബ്ബർ വെട്ടിനൊന്നും പോകാൻ പറ്റില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. എന്തു ചെയ്യണമെന്ന് അറിയാത്ത സാഹചര്യത്തിലായിരുന്നു. മുന്നോട്ട് പോകണോ ജീവിതം തീർക്കണോ എന്നറിയാത്ത സാഹചര്യം. അന്നെനിക്ക് സോഷ്യൽ മീഡിയയിൽ പേയ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നോക്കാൻ അറിയില്ല. 1 ലക്ഷം രൂപയുണ്ടായിരുന്നു. ചേട്ടൻ ഇതേക്കുറിച്ച് കുത്തിയിരുന്ന് പഠിച്ചു. ചാനൽ തുടങ്ങിയെങ്കിലും ക്ലിക്കായില്ല. പള്ളിയോട്ടത്തിൽ കയറിയത് വിവാദമായതോടെയാണ് ശ്രദ്ധിക്കപ്പെട്ടതെന്നും നിമിഷ ഓർത്തു. കടുത്ത സൈബർ ആക്രമണവും അധിക്ഷേപങ്ങളും നേരിടുമ്പോഴും തനിക്ക് ആശ്വാസമായത് ഭർത്താവിന്റെ പിന്തുണയാണെന്ന് നിമിഷ പറയുന്നു. നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ നേടണം. ബിജോ ചേട്ടൻ ഒപ്പമില്ലായിരുന്നെങ്കിൽ ഞാൻ തളർന്നു പോയേനെ. എനിക്കറിയാം നീ ആരാണെന്ന്, നീ എന്തിനാണ് പേടിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. ചേട്ടന് വയ്യാതിരിക്കുമ്പോഴാണ് ഇതിലേക്ക് മാറേണ്ടി വന്നത്. ഇനി ഈ പണിക്ക് പോയാൽ ചത്തുപോകുമെന്ന് ഡോക്ടർ അദ്ദേഹത്തോട് പറഞ്ഞതാണ്. എന്നിട്ടും വെളുപ്പിന് പോകുമായിരുന്നു. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ചെറിയ പ്രശ്നത്തിന് പോലും ഭർത്താവിനെ വിട്ടുപോകും. എന്നാൽ താൻ അതിന് തയ്യാറാകില്ലെന്ന് നിമിഷ ചൂണ്ടിക്കാട്ടുന്നു. നീ കളഞ്ഞിട്ട് വാ, ഞാൻ ജീവിതം തരാമെന്ന് പറഞ്ഞ് ഇഷ്ടം പോലെ ആളുകൾ ഇൻബോക്സിൽ മെസ്സേജ് ചെയ്തു. മനസ്സറിഞ്ഞ് ഒരാളെ സ്നേഹിക്കാൻ പറ്റുമെന്ന് നിമിഷ വ്യക്തമാക്കി. ഞങ്ങൾ പ്രണയിച്ച് വിവാഹം ചെയ്തതല്ല. എന്റെ അച്ഛൻ ബിജോ ചേട്ടൻ കണ്ട് പരിചയപ്പെട്ട ഫാമിലിയിലേക്ക് കൊണ്ടുവന്നതാണ്. ചെറിയ പ്രായത്തിലായിരുന്നു. അന്നെനിക്ക് ചേട്ടനായിരുന്നു. ബിജോ ചേട്ടൻ ക്രിസ്ത്യാനിയായ പെൺകുട്ടിയെ കല്യാണം ആലോചിച്ചു. എന്നാൽ കുടുംബമില്ലെന്ന് പറഞ്ഞു കൊടുത്തില്ല. എന്റെ കൊച്ചിന് പ്രായമായാൽ നിനക്ക് കെട്ടിച്ചു തരാമെന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെയാണ് വിവാഹം നടന്നതെന്നും നിമിഷ ബിജോ പറഞ്ഞു.